നമുക്കറിയാം, നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ കർശനമായി നടപടിയെടുക്കുന്ന സമയമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോൾ AI camera കൂടി വന്നതോടെ നിയമലംഘനങ്ങൾ പണ്ടത്തെ പോലെ അങ്ങനെ കണ്ണടച്ചു വിടാൻ കഴിയില്ല എന്ന ഗതികേടാണ് ഉള്ളത്. അടുത്തിടെ MVD KSEB വാഹനങ്ങൾക്ക് പിഴയിട്ടതും KSEBക്കാർ MVD ഓഫീസിന്റെ ഫ്യൂസ് ഊരിയതുമെല്ലാം ഇങ്ങനെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർബന്ധിതമാകുന്നത് കൊണ്ടാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സർക്കാർ വണ്ടികൾക്ക് പോലും കിട്ടാത്ത പരിഗണന അല്ലെങ്കിൽ ഇളവ് സാധാരണക്കാരായ നമ്മൾ ഉൾപ്പെടുന്ന റോഡ് നിയമലംഘനങ്ങൾ കിട്ടാനേ പോകുന്നില്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ മോട്ടോർ വാഹന നിയമങ്ങൾ നിർബന്ധമായി പാലിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കനത്ത പിഴ ഒടുക്കേണ്ടി വരും. ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. പ്രായപൂർത്തിയാകാത്ത മകൻ സ്കൂട്ടർ ഓടിച്ചതിന് അമ്മയ്ക്ക് 25,000 രൂപ പിഴ ഇട്ടിരിക്കുകയാണ് തൃശ്ശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. തൃശ്ശൂർ കൊഴുക്കുള്ളി സ്വദേശിയായ കുട്ടിയായിരുന്നു സ്കൂട്ടർ ഓടിച്ചത്. സ്കൂട്ടറിന്റെ ഉടമ കുട്ടിയുടെ അമ്മ ആയതിനാലാണ് പിഴ ലഭിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 5 ദിവസം ഈ കുട്ടിയുടെ അമ്മയായ സ്ത്രീ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. ഈ വർഷം ജനുവരി 20-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കുട്ടി രണ്ടുപേരെ പിന്നിലിരുത്തി സ്കൂട്ടർ ഓടിച്ചു വരുന്നത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ഈ സമയത്ത് സ്കൂട്ടർ ഓടിച്ച കുട്ടിയുടെ തലയിൽ മാത്രമാണ് ഹെൽമറ്റ് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ കൂടെ പിറകിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവർ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. അപകടകരമായ രീതിയിൽ അമിത വേഗത്തിൽ ഈ കുട്ടികൾ സ്കൂട്ടർ ഓടിച്ചതും പരിശോധിച്ചപ്പോൾ പ്രായപൂർത്തിയാകാത്തതിനാൽ ആർക്കും ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തി. ഇതോടെയാണ് കുട്ടികളുടെ പ്രായവും വാഹനത്തിന്റെ അമിത വേഗവും കണക്കിലെടുത്ത് വാഹനം ഓടിച്ച കുട്ടിയുടെ മാതാപിതാക്കളെ പ്രതിയാക്കി മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. തുടർന്ന് ഉദ്യോഗസ്ഥർ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ നൽകി. വാഹന ഉടമയായ അമ്മയെ ഒന്നാം പ്രതിയാക്കിയും +2 വിദ്യാർത്ഥിയായ കുട്ടിയെ രണ്ടാം പ്രതിയാക്കിയും കേസെടുത്തു. കോടതി അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്തി അലക്ഷ്യമായും അശ്രദ്ധയോടും കൂടി അപകടകരമായ വിധത്തിലാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നാണ് കോടതിയുടെയും നിരീക്ഷണം. എന്തായാലും ഈ സംഭവം എല്ലാവർക്കും ഒരു പാഠമാണ്. ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഒരു കാരണവശാലും വാഹനങ്ങൾ ഓടിക്കാൻ നൽകരുത് എന്ന് ഇനിയെങ്കിലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.